Welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ flat ലെ ഫസ്റ്റ് ഡേ ആട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാല് കാച്ചലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രാത്രി വന്നിട്ട് അവിടെ നിന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിലെ വിശേഷങ്ങളൊക്കെ കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് പാല് കാച്ചലിനായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും അനിയത്തിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ നാത്തൂനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ചെക്കൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആക്കി. പിന്നെ ഉമ്മാക്ക്, കാരണം ഉമ്മാക്ക് പെട്ടെന്നായതുകൊണ്ട് തന്നെ വേറെ ദിവസം വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ദിവസം വരാൻ പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടുന്ന് ആരുമില്ല. അപ്പം എന്തായാലും പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ചെക്കൻ്റെ വീട്ടിൽ നിന്നും ആളുണ്ടല്ലോ, നാത്തൂനെങ്കിൽ നാത്തൂനുണ്ടല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ പാല് കാച്ചൽ ചടങ്ങ് അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇതുവരെ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല. അതുവരേക്കും സ്റ്റൗ ഒന്നും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. തലേന്നാണ് ഒന്ന് സെറ്റാക്കിയതൊക്കെ. അപ്പോൾ ഇതാ രാവിലത്തെ വിശേഷങ്ങളാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതുപോലെ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, എന്തൊക്കെ സാധനം വേണം, ഒന്നും ഒരു പിടുത്തമുണ്ടാവില്ലല്ലോ. ഇപ്പോഴും ഞാൻ സെറ്റായിട്ടില്ല. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിക്കുമ്പോഴായിരിക്കും ആ അതില്ല ഇതില്ല എന്നൊക്കെ മനസ്സിലാവുക. അപ്പോൾ ഫസ്റ്റ് നാത്തൂനാണ് വന്നത്. അപ്പോൾ എല്ലാവരും വരുമ്പോഴെന്തെങ്കിലും സാധനം കൊണ്ട് വരും, പിന്നെ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ലൈവ് വോയിസ് ആയിട്ട് കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സംസാരമൊക്കെ ലൈവായിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെയാണ് നമ്മൾ വോയിസ് ഓവറെല്ലാം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നോക്കുമ്പോഴാണ് ചില കാര്യങ്ങളും നമുക്കങ്ങനെ ലൈവായിട്ട് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അതായത് നമ്മൾ പേഴ്സണലി പറഞ്ഞ ജോക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ പിന്നെ പബ്ലിക്കായിട്ട് ചില കാര്യങ്ങൾ നമുക്കങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടയ്ക്കാണ് എൻ്റെ വീട്ടിൽ നിന്ന് അവർ കോളിംഗ് ബെൽ അടിച്ചത്. അപ്പം ഇക്കാക്ക, ഉപ്പ, ഉമ്മ, അനിയത്തി, മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. നാത്തൂൻ ഇവിടെ ഇല്ല കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലാണ്. കാരണം സ്കൂൾ വെക്കേഷനിലെല്ലാം അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയാണ്. ഇനി സ്കൂൾ തുറക്കാൻ നേരം വരുള്ളൂ. അപ്പോൾ ഉമ്മ വരുമ്പോൾ പുട്ടും പഴം കറി, ബീഫ് കറി ഉണ്ടായിരുന്നു തലേ ദിവസത്തെ, അതൊക്കെ കൊണ്ട് വരാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ തലേ ദിവസം ബർഗർ പാട്ടീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും കുട്ടികൾക്ക് അത് ഫ്രൈ ആക്കിയിട്ട് ബർഗർ പോലെ ആക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വേറെ അങ്ങനെ നമുക്ക് കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള സാഹചര്യം ആയിട്ടില്ല. സൗകര്യം നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആ ഒരു പാല് കാച്ചൽ ചടങ്ങായിട്ട് റെഡിയാക്കുക കേട്ടോ.
ഈ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയൂല. കാരണം ഞാൻ ലൈവായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച വീഡിയോ അല്ലേ. അപ്പോൾ അതിൽ വോയിസ് കട്ട് ചെയ്തപ്പോൾ എന്തൊക്കെയോ മിസ്സിങ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, എവിടെ തുടങ്ങണം, എന്താ എങ്ങനെ ചെയ്യണമെന്നൊരു പിടുത്തമില്ല. പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഇതിങ്ങനെ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്, പുതിയ പുതിയ വിശേഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ പിന്നെ ഇതൊക്കെ അവിടെ പെൻഡിങ് കിടക്കും. അപ്പോൾ പാല് കാച്ചുന്നിടക്ക് ഇക്കാക്ക് വന്നു. പിന്നെ എന്താ പറയുക, വലിയ ഫങ്ഷനായിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ സാധനങ്ങളൊന്നും ഇപ്പോഴും ഒത്തു വന്നിട്ടില്ല. പിന്നെ ബർഗർ പട്ടീസ് ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ആക്കുകയാണ് കുട്ടികൾക്ക് ബർഗർ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പോൾ നാട്ടിലെത്തിയപ്പോഴുള്ള ആ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തിരൂരാണല്ലോ താമസിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാതും അടുത്തുണ്ട്, നമുക്ക് വേഗം പോയിട്ട് വാങ്ങിച്ച് കൊണ്ടുവരാവുന്ന അത്രയും ദൂരമേ ഉള്ളൂ. അപ്പോൾ അത് വലിയൊരു എന്താ പറയുക ബെനിഫിറ്റായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ലാസ്റ്റത്തെ വ്ളോഗിൽ കുറേ ആൾക്കാർ റൂമിൻ്റെ റെൻറ്റും ഫ്ലാറ്റിൻ്റെ റെൻറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കിങ്ങനെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഷെയർ ചെയ്യുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റ്സിന് റിപ്ലൈ തരാത്തത്. പിന്നെ അതുപോലെ സ്ഥലം അത് ഇത് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും അതിൻ്റേതായ ഒരു പ്രൈവസി ഉണ്ടാവുമല്ലോ, പ്രൈവസി കീപ്പ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് ഷെയർ ചെയ്യുന്നില്ല. ഞങ്ങൾ പുതിയ വീട്ടിലോട്ട്, നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പുതിയ വീട്ടിലോട്ടൊക്കെ മാറുന്ന സമയത്ത് ഞാനത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, വേറെ ഒന്നും വിചാരിക്കരുത്. നമുക്ക് കുറേ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം വിശദമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും കൂടിയാണ്, UAE-യിലല്ലല്ലോ. അപ്പം എല്ലാവരുടെയും കേസും അങ്ങനെ തന്നെയാണ്. നമുക്ക് യൂട്യൂബറാണെന്ന് വിചാരിച്ചിട്ട് നമുക്കെല്ലാം അങ്ങോട്ട് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ, കുഞ്ഞു കുഞ്ഞല്ല കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സീക്രട്സ് ആയിട്ട് വെക്കേണ്ടി തന്നെ വരും. ഓക്കെ, അങ്ങനെ പാല് കാച്ചൽ അവിടെ നടക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആരും കഴിച്ചിട്ടില്ല. റൂയിമോള് ഇവർ വരുന്ന സമയത്ത് ഉറങ്ങിയായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഒരു ഇതാണ്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. അങ്ങനെ പാല് കാച്ചൽ ചടങ്ങാണ്ട് കഴിഞ്ഞു. അപ്പോൾ പാലൊക്കെ കാച്ചിയെടുത്തു. ഇനി ഈ പാല് നമ്മൾ ചായ ഉണ്ടാക്കുക കേട്ടോ. കാരണം ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിലോട്ടുള്ള ചായ വേണമല്ലോ. നമ്മളെ പുതിയ ഹൗസ് വാമിങ്ങിന് ഇൻഷാ അല്ലാ, പുതിയ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് പാലൊക്കെ കാച്ചാന്ന് വിചാരിക്കണേ. ഇതിപ്പോൾ എന്തായാലും ഈ കാച്ച പാല് നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട് ചായ ഉണ്ടാക്കുവാണ് കേട്ടോ. എനിക്ക് തന്നെ ഇത് ഇവിടെ അങ്ങോട്ട് സെറ്റായിട്ടില്ല, എന്ത് ചെയ്യണം എന്താ കാട്ടേണ്ടത്. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് എന്തൊക്കെയോ ആക്കി അങ്ങോട്ട് അതിനെ സെറ്റാക്കി. നമുക്കൊരു പുതിയ വീട്ടിലോട്ട് ഞാൻ തലേ ദിവസം രാത്രിയല്ലേ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു തപ്പപ്പിഴ എന്ന് പറയില്ലേ, എന്താണ് ചെയ്യേണ്ടത്, എന്താ കാട്ടേണ്ടത്. ഓരോ സാധനം ചോദിക്കുമ്പോൾ അതവിടെ ഉണ്ടോ ഉണ്ടോ, സ്പൂണ് അതൊന്നുമില്ല, നമ്മൾ ചട്ടകമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പൂണ് തിരിച്ചിട്ടിട്ടാണ് അതൊക്കെ മറിച്ചിടുന്നത് കേട്ടോ. പിന്നെ ചായ ആദ്യം കുറച്ചുണ്ടാക്കി, പിന്നെ തികയാതെ വന്നപ്പോൾ വീണ്ടും ഉണ്ടാക്കി. അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഉമ്മ പുട്ടുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ കാര്യമായി. കുറച്ചധികം പുട്ടുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ട്, ബീഫ് കറി, പിന്നെ ബീഫ് കുറച്ച് ഫ്രൈ ആക്കിയതുണ്ടായിരുന്നു, ഒക്കെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പുട്ട്, പഴമാണ് മെയിൻ, പിന്നെ ചായ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങൾ. ഞാൻ ഈ ഒരു വ്ളോഗ് ഇങ്ങനെ തന്നെ ഷെയർ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ എന്താ പറയുക, ഇനി ഉള്ള നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോട് ഒരു മാച്ചിങ് ആയിട്ടുള്ള വിശേഷങ്ങളാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിങ്ങനെ തന്നെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം എനിക്കറിയില്ല ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ളത്. എന്തായാലും ഡെയിലി വ്ളോഗ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ബർഗർ പാട്ടീസൊക്കെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ബർഗറിൻ്റെ അകത്ത് വെക്കണം. ഇത് ബർഗറിൻ്റെ അകത്ത് വെക്കുന്ന നേരത്താണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടായിരുന്നില്ല, മയണൈസും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്ലെയിനായിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. കാരണം എൻ്റെ ഓർമ്മയിൽ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസാണ്. ടൊമാറ്റോ കെച്ചപ്പും മയണൈസൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ ബർഗർ പട്ടീസ് മാത്രം വാങ്ങിച്ചു പോന്നു, ബണ്ണും വാങ്ങിച്ചു പോന്നു. ഇതെൻ്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. പുട്ടുണ്ടായിട്ടും എല്ലാവരും ബർഗറാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾ മാത്രമാണ് പുട്ടും ഇതൊക്കെ ഉണ്ടായിട്ടും പുട്ടും ചായ, പാൽ ചായ പുട്ടിലൊഴിച്ചിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇക്ക പണ്ട് മുതലേ, എൻ്റെ ബ്രദറ് പണ്ട് മുതലേ ഇങ്ങനെ കേട്ടോ. ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചായ മുഴുവനും പുട്ടിലേക്ക് ഒഴിച്ചിട്ട് പുട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കും. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന് പുട്ട് കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ ആലോചിക്കാൻ തന്നെ വയ്യ. ഇന്ന് കറിയില്ലാണ്ട് പുട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാലും ഇടയ്ക്ക് ഞാൻ ആ പാൽച്ചായ, നല്ല മധുരമുള്ള പാൽച്ചായ പുട്ടിലൊഴിച്ചിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. അത് ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് കേൾക്കുമ്പോൾ തന്നെ അത് എന്തോ പോലെ തോന്നും. പക്ഷേ നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ എൻ്റെ ഇക്ക ബ്രദറ് ഇപ്പോഴും അങ്ങനെ തന്നെ കഴിക്കല, പുട്ടിൽ ചായ ഒഴിച്ചിട്ട് കഴിക്കും. അപ്പോൾ അത് ലൈവായിട്ടുള്ള വോയിസിൽ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതിലിടയ്ക്ക് വേറെ പല ശബ്ദങ്ങളും പല കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു, പല ആൾക്കാരുടെ സംസാരമൊക്കെ. പിന്നെ അതൊരു ഇതാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഇത് ലൈവായിട്ടുള്ള സംസാരമായിരുന്നു കുറച്ചുകൂടെ രസം, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. പക്ഷേ അതിൽ ചില കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു. അങ്ങനെ കട്ട് ചെയ്തിട്ടാകുമ്പം ഒന്നും നന്നാവില്ല.
അപ്പോൾ എൻ്റെ നെയ്ബറാണ്. എൻ്റെ നെയ്ബർ എന്ന് പറയുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ അമ്മാവിൻ്റെ മോള്. ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ പറഞ്ഞല്ലോ, ഇവളാണ് ഇവിടെ ആദ്യം, എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായിരുന്നു. ആദ്യം ഇവിടെ ഫ്ലാറ്റ് എടുത്ത് ഇവർ ഫ്ലാറ്റിലോട്ട് മാറി. അങ്ങനെ പിന്നെ നമ്മൾക്ക് ഈ ഒരു ഫ്ലാറ്റിനെ പറ്റിയിട്ട് അറിഞ്ഞതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇക്കാക്ക വന്നിട്ട് ഫ്ലാറ്റൊക്കെ നോക്കിയതും നമുക്കിഷ്ടപ്പെട്ടതൊക്കെ. അപ്പോൾ ഇവരുടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഫ്ലാറ്റുള്ളത്, തൊട്ട് അടുത്ത റൂം തന്നെയാണ്. അപ്പോൾ പാല് കാച്ചലിന് ജസ്റ്റ് പാല് കാച്ചിയപ്പം അവളോടും കൂടി ഒന്ന് വരാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ബർഗറൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വീടിൻ്റെ അല്ല പുതിയ ഫ്ലാറ്റിൻ്റെ പാല് കാച്ചൽ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ വീണ്ടും ചായ ഉണ്ടാക്കി. അങ്ങനെ പിന്നെ എല്ലാവരും പോകാൻ തുടങ്ങി. ഇനി കുറേ കാര്യങ്ങൾ ഇതിന് ശേഷം ഡെയിലി ഞാൻ എല്ലായിടത്തും പോയിട്ട് ഫുഡ് കഴിക്കൽ തന്നെയായിരുന്നു പണി കേട്ടോ. കാരണം രണ്ട് സെറ്റായിട്ടുണ്ടായിരുന്നില്ല, സെറ്റായി വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴും ഇങ്ങനെ എന്താ പറയുക, എന്ത് ചെയ്യണം എന്നുള്ളൊരു പിടുത്തമില്ലാണ്ട് നടക്കുക തന്നെയാണ്. ഇനി കുറച്ച് പാത്രങ്ങളും കൂടി സെറ്റാക്കാനൊക്കെ ഉണ്ട്. പിന്നെ പുതിയ ഫ്ലാറ്റ് അല്ല പുതിയ വീട്ടിലോട്ടുള്ള പാത്രങ്ങൾ വാങ്ങിക്കുന്നതിന് കൂട്ടത്തിൽ ഇതും കൂടി വാങ്ങിക്കണ്ട, മിക്സ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ കാർഗോ, എൻ്റെ പാത്രങ്ങളൊക്കെ കാർഗോയിലല്ലേ, അപ്പോൾ അതൊക്കെ എത്തിയിട്ട് വേണം നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാർഗോ എത്തിയിട്ടില്ല. അങ്ങനെ പിന്നെ അവർ പോയി. അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങാണ്. ഈ ഇറങ്ങുന്നത് മക്കളുടെ സ്കൂളിലോട്ടാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ മക്കളുടെ സ്കൂൾ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെ പറഞ്ഞത്, ഇനിയിപ്പം അത് അഡ്മിഷൻ കാര്യങ്ങളായിട്ട് പോകുന്നതും അഡ്മിഷൻ കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗ്സിൽ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.